വൈപ്പിനിൽ ചൂണ്ട കിട്ടിയ ഒരു ഞണ്ടാണ് കേട്ടോ. നമുക്ക് ഇന്ന് ഞണ്ടിനെ കെട്ടാൻ പഠിച്ചാലോ? അതിനു മുമ്പ് ഒരു മുന്നറിയിപ്പ്, ഇത് ആരും അനുകരിച്ച് അതുമൂലം ഉണ്ടാകുന്ന കേടുപാടുകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇത് നമ്മളെ വൈപ്പിനിൽ ആ ഫുട്പാത്തിൽ നിന്ന് ചൂണ്ടിയിട്ടപ്പോൾ കിട്ടിയൊരു ഞണ്ടാണ് കേട്ടോ. എന്തായാലും ഇതിനൊന്ന് കെട്ടുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാം. ഏകദേശം ഒരു അര കിലോ ഒക്കെ ഉണ്ട് ശരിക്കും. ഇത് മഡ് എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ എക്സ്പോർട്ടിങ് ക്വാളിറ്റിയുള്ള ഞണ്ടാണ്. ഇതൊക്കെ പുറത്തോട്ട് കയറ്റി പോകലാണ് പതിവ്. ഇപ്പോൾ ഇതിന് ഏകദേശം അതായത് ഒരു കിലോ സൈസിനൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ കിലോത്തിന് വില വരുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒരു കിലോ മുകളിലാണെങ്കിലോ എക്സൽ എന്നുള്ള വിഭാഗത്തിലാണ് ഇത് പോകുന്നത്. അപ്പോൾ മൂവായിരം വരെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗണത്തിൽപ്പെട്ടതായതിൻ്റെ പേരിൽ ഇരുന്നൂറ് ഗ്രാം ഒരു നാനൂറ് ഗ്രാം ഉണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആ നമ്മളാ മാജോണ് ആദ്യം ഒന്ന് ശ്രമിക്കണേ. ഇതേപോലെ ചെരുപ്പൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഈ ഇങ്ങനെ ഞണ്ടിന് കേടുപാട് പറ്റിയാലും ഞാൻ അതിന് ഉത്തരവാദിയല്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഞണ്ടിനെ കെട്ടാൻ പോകുമ്പോൾ എന്തായാലും നമ്മൾ ഒന്നില്ലെങ്കിൽ അതിനെ അങ്ങനെ എന്തെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പയ്യെ അതിൻ്റെ വഴിക്ക് വിടുക. അപ്പോൾ അത് തനിയെ ആ ചെരുപ്പുമേന്നിട്ട് വിട്ടു പോകും. അല്ലെങ്കിൽ ആ വിലപിടിപ്പുള്ള ഞണ്ടിൻ്റെ കാല ചെരുപ്പിലിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വില കൂടിയതാണെങ്കിലും ഞണ്ടിൻ്റെ കാലൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ തൂക്കത്തിന് എടുക്കത്തില്ല. അതിനൊരു കാല് പോലും പോവാതെ വേണം നമ്മളത് കെട്ടേണ്ടത്. അപ്പം മാജോ രണ്ട് പ്രാവശ്യം നമ്മുടെ വൈപ്പിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. മാജോ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനൊന്ന് ട്രൈ ചെയ്യണതാണ് കേട്ടോ. ആ അടുത്ത ബ്ലോക്ക്. ഇനി ആ ഷർട്ടുമ്മ പിടിച്ച് വലിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ കാലൂരി പോകും. ഇനിയും അതിനെ റിലീസ് ചെയ്യണം. ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്തായാലും. എന്താ നമുക്കൊന്ന് നോക്കാം. എൻ്റെ ഇത് ഇട്ടതും പിടിച്ചിട്ടുണ്ട്. ആൺഞണ്ടാണ്, അതിൻ്റെ പേരിൽ തന്നെ അതിനിത്തിരി പവർ കൂടും. സിമ്പിളായിട്ട് ഈ ഒരു രണ്ടുമൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതേപോലെ സുഖമായിട്ട് കെട്ടാട്ടോ. ഈ കാണുന്ന രീതിയിൽ വള്ളി എടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ, അധികം നേരമൊന്നും വേണ്ട, എത്ര വലുതാണെങ്കിലും. കണ്ടോ, കാലുകൾ നല്ലോണം അടുപ്പിച്ച് ബാക്കിലെ പങ്കായക്കാലിൻ്റെ ഉള്ളിൽ കൂടെ ബാക്കിയുള്ള ചരടിൻ്റെ വശം കൊണ്ടുവരിക. രണ്ട് തലയും തമ്മിൽ കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ ഞണ്ട് കംപ്ലീറ്റായിട്ട് ലോക്കാവും. പിന്നെ അതങ്ങനെ ഊരിപ്പോകൊന്നുമില്ല. ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഫ്രണ്ടിലെ തോടിൻ്റെ അകത്തെ കൂടെ കയറ്റി ആദ്യത്തെ കാല് കൂട്ടി അതിൻ്റെ ഇറക്ക് കാലുമേ കൂടെ കൊണ്ടുവന്ന് ബാക്കിലെ പങ്കായക്കാലിൻ്റെ ഉള്ളിലെ കൂടെ ആക്കിയിട്ട് ആ രണ്ട് തലയും കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ ഞണ്ടിനെ സിമ്പിളായിട്ട് കെട്ടാം. അത് ഇപ്പം നമുക്കൊരു ദിവസമൊക്കെ ഇങ്ങനെ തന്നെ സൂക്ഷിക്കാം കേട്ടോ. വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, ചത്തൊന്നും പോവില്ല പെട്ടെന്ന്. ചവിട്ടി പൊട്ടിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ മാതിരിയൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ ഇതേപോലെ സിമ്പിളായിട്ട് കെട്ടാം കേട്ടോ. എത്ര പെട്ടെന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് പേര് ഈ വീഡിയോയിൽ കാണുന്ന വേസ്റ്റിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നത്, ആ ഈ വേസ്റ്റ് കിടക്കുന്ന കണ്ട, ഇത് വൈപ്പിൽ എല്ലായിടത്തും ഉണ്ട്. ഇവിടെ വരുന്ന വണ്ടിക്കാർ, ട്രിപ്പ് വരുന്ന വണ്ടിക്കാർ അവരുടേതായ വേസ്റ്റുകൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകണതാണ് കേട്ടോ. ഞങ്ങ വൈപ്പിലുംകാർ മാത്രമല്ല ഇതിന് കാരണക്കാർ, ഇത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളുടെ അവശിഷ്ടങ്ങളാണ്. അവർ തിന്നതും കുടിച്ചതുമായിട്ടുള്ള സാധനങ്ങൾ.